സുപ്രീം കോടതി പുല്ലാണ്, ഹൈക്കോടതി പുല്ലാണ്, ഭരണഘടന പുല്ലാണ്, കേന്ദ്ര സർക്കാർ പുല്ലാണ്, ജനങ്ങൾ പുല്ലാണ്, നിയമ സംവിധാനം പുല്ലാണ്, കോടതികൾ പുല്ലാണ്. ഞങ്ങളുടെ AKG സെന്ററും ഞങ്ങളുടെ പിണറായി ചക്രവർത്തിയുമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. നാണമുണ്ടോ ഇവനൊക്കെ? ഈ പണി മതിയാക്കിയിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതല്ലേ പോലീസുകാരെ നിങ്ങൾക്ക് നല്ലത്? എന്തിനാണ് അന്തസ്സില്ലാതെ ഇങ്ങനെ പണിയെടുക്കുന്നത്? ഈ പിണറായി വിജയന്റെ അടിമകളായ, അതായത് ന്യായീകരണ അന്തം കമ്മി അടിമകളെക്കാൾ തരം താഴ്ന്നവരാണ് ഈ പറയുന്ന DGPയും ഈ പറയുന്ന ചീഫ് സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ. നമസ്കാരം. ഉദ്യോഗസ്ഥർ പിണറായി വിജയന്റെയും സർക്കാരിന്റെയും പാർട്ടി നേതാക്കളുടെയും ആജ്ഞാനുവർത്തികളായി അല്ലെങ്കിൽ അടിമകളായി മാറുന്നു എന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ നവകേരള സർക്കിട്ടിനിടയിൽ യൂത്ത് കോൺഗ്രസുകാരുടെ തല അടിച്ചു പൊട്ടിച്ച ഒരു ഗൺമാൻ അനിൽകുമാർ, കല്ലിയൂർ അനിൽ, അയാൾ ഇതുവരെ കോടതിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് നോട്ടീസ് കൊടുത്തിട്ട് പോലും അയാൾ ഇന്ന് ആലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകേണ്ടതാണ്, ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതാണ്. എന്നാൽ ഹാജരായിട്ടില്ല. അദ്ദേഹം പറയുന്നത് എനിക്ക് ഞാനിന്ന് ലീവിലാണെന്നാണ് ഈ രണ്ടു പേരും, സന്ദീപ് എന്നാണെന്ന് തോന്നുന്നു മറ്റേ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ പേര്, ഇവർ രണ്ടുപേരും പറയുന്നത് ഞങ്ങൾ ഇന്ന് ലീവാണെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇന്ന് നിയമസഭയിൽ പിണറായി വിജയന്റെ വാലാട്ടിയായി അയാൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഗവർണറുടെ റിപ്പബ്ലിക് ദിന വിരുന്നായ അറ്റ് ഹോമിൽ നമ്മുടെ DGPയും ചീഫ് സെക്രട്ടറിയും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതും ഒരു ഈ ചരിത്രത്തിൽ ആദ്യമായാണ് ഇതുപോലൊരു സംഭവം. ഈ ഉദ്യോഗസ്ഥരെല്ലാം ഈ പിണറായി വിജയന്റെ വാലിൽ തൂങ്ങുമ്പോൾ അത് ഒരു നല്ല പ്രവണതയാണോ?
അല്ലാതൊരു പ്രവണതയല്ല സുമേഷ. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഇവിടെ ഭരിക്കുന്നത് ജനാധിപത്യ ഭരണമല്ല, ഫാസിസ്റ്റ് ഭരണമാണെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. ആ ഫാസിസ്റ്റ് ഭരണത്തിന്റെ ഒരു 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 പ്രത്യക്ഷമായ ഒരു പിന്നെ നമ്മൾ കാണുന്ന ഒരു ഇതാണ്. അത് ഏറ്റവും പ്രധാനമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ പറയുന്ന ഉദ്യോഗസ്ഥർ പോകാതിരിക്കുക. ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് അവർക്ക് രാഷ്ട്രീയമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ മുഖ്യമന്ത്രിയും ഒക്കെ പങ്കെടുക്കാതിരിക്കുന്ന ഒരു രാഷ്ട്രീയമാണെന്ന് വേണമെങ്കിൽ പറയാം.
മന്ത്രിമാർ പങ്കെടുക്കുന്നത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിരിക്കാം.
പക്ഷേ അതെ അവർക്ക് അങ്ങനെ മാറി മാറി നിൽക്കാം, കാരണം അത് ഒരു അധികാരത്തിൻ്റെതാണ്. പക്ഷേ ഉദ്യോഗസ്ഥന്മാരെ ക്ഷണിക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥന്മാർ പോകാതിരിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ഭരണത്തിന്റെ കീഴിൽ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്, ഭരണം തന്നെയാണ്, ഭരണത്തിന്റെ കീഴിൽ തന്നെയാണ് ഉദ്യോഗസ്ഥന്മാർ ഭരിക്കുന്നത്. പക്ഷേ ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടേതായ ഒരു നിലപാടുണ്ട്. ഒരു സ്റ്റേറ്റാണ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. ഓരോ കാലവും മാറി മാറി പോകുന്ന ഗവൺമെന്റാണ്. ഗവൺമെന്റ് ഒരു സ്ഥായിയല്ല, അതേസമയം സ്റ്റേറ്റ് സ്ഥായിയാണ്. ഇവരെ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥരല്ല, ഇവർ സ്റ്റേറ്റിന്റെ ഉദ്യോഗസ്ഥരാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് ഇവരെ ഈ ഗവൺമെന്റ് അവരെ നിയന്ത്രിക്കാനും ഇവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാനും മാത്രമാണ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. സ്റ്റേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനം, നമ്മുടെ സ്റ്റേറ്റ് ആണത്. അതൊരു നമ്മുടെ ഭരണഘടനാപരമായ ഒരു പദവിയാണ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്.
സ്റ്റേറ്റ്.
ആ സ്റ്റേറ്റിന്റെ ഉദ്യോഗസ്ഥരാണ് ഈ ചീഫ് സെക്രട്ടറിയും ഈ DGPയും ഒക്കെ സ്റ്റേറ്റിന്റെ ഉദ്യോഗസ്ഥരാണ്. ആ സ്റ്റേറ്റിന്റെ ഉദ്യോഗസ്ഥർ ഗവർണർ വിളിക്കുന്ന, സ്റ്റേറ്റിന്റെ തലവനായ ഗവർണർ വിളിക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നത് ഈ ഗവൺമെന്റ് എന്ന് പറയുന്ന സ്റ്റേറ്റിന് രണ്ടാമത്തെ സ്ഥാനമാണുള്ളത്, അതിന് അടിമപ്പെടുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രധാന പ്രശ്നം.
അല്ല, അത് നമുക്ക് മുൻ ചരിത്രം, ചില ചരിത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. കാരണം പിണറായി വിജയന്റെ വാലാട്ടികളായിരുന്നു മുൻ DGP Loknath Behera, VP Joy, KM Abraham, chief secretary ആയിരുന്ന VP Joy, KM Abraham ഒക്കെ. അപ്പൊ ഇവരൊക്കെ വിരമിച്ച ശേഷം ഉന്നത പദവികളിൽ ലക്ഷങ്ങൾ ശമ്പളമുള്ള, മാസശമ്പളവും മറ്റാനുകൂല്യങ്ങളുമുള്ള പദവിയിൽ കയറിപ്പറ്റി ഇത്തൽ കണ്ണികളെ പോലെ നാണമില്ലാതെ ഇപ്പോഴും പൊതുജനങ്ങളുടെ പൊതുഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ കൈപ്പറ്റി ഇത്തൽ കണ്ണികളെ പോലെ ഇങ്ങനെ ജീവിക്കുകയാണ്. VP ജോയിയുടെ ശമ്പളം എത്രയാണെന്ന് വിവരാവകാശ നിയമപ്രകാരം എഴുതി ചോദിച്ചപ്പോൾ പോലും അത് കൊടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. കാരണം ഞങ്ങൾക്കൊന്നും പ്രശ്നമല്ല, ഇതെല്ലാം ഞങ്ങൾക്ക് പുല്ലാണ്. സുപ്രീം കോടതി പുല്ലാണ്, ഹൈക്കോടതി പുല്ലാണ്, ഭരണഘടന പുല്ലാണ്, കേന്ദ്ര സർക്കാർ പുല്ലാണ്, ജനങ്ങൾ പുല്ലാണ്, നിയമ സംവിധാനം പുല്ലാണ്, കോടതികൾ പുല്ലാണ്. ഞങ്ങളുടെ AKG സെന്ററും ഞങ്ങളുടെ പിണറായി ചക്രവർത്തിയുമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. ഈ പറയുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഗവർണറുടെ വിരുന്നിൽ അറ്റ് ഹോമിൽ ഇതുപോലുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുക്കാത്തത്. എന്തുകൊണ്ടാണ് chief secretary doctor V Venu പങ്കെടുക്കാത്തത് എന്ന് ചോദിച്ചാൽ RS Sasikumar ഗവർണർക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതായത് കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണം എന്ന് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ചീഫ് സെക്രട്ടറിയോട് ഗവർണർ വിശദീകരണം ചോദിച്ചു.
ചോദിച്ചിട്ടുണ്ട്,
കഴിഞ്ഞിട്ടിപ്പോൾ 1.5 മാസം കഴിഞ്ഞു, ഇതുവരെ കൊടുത്തിട്ടില്ല.
മറുപടി കൊടുത്തിട്ടുണ്ട്.
കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നൊക്കെയുള്ള ഒരു സത്യവാങ്മൂലം ഇതേ ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയെ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഗവർണർക്ക് റിപ്പോർട്ട് കൊടുക്കണമെങ്കിൽ അതേ പോലെ, അതായത് കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, വളരെ രൂക്ഷമാണ് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ ഗവർണറുടെ മുന്നിൽ ചെന്ന് പെടാതെ ഒഴിഞ്ഞു മാറി നടക്കുകയാണ് ഡോക്ടർ വി വേണു. ഇവരൊക്കെ എന്തിനാണ് പഠിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല.
DGP അതാണ്, DGP
അല്ല, ഞാനിത് പറഞ്ഞു തീർത്തോട്ടെ ഏട്ടാ. അതായത് പിന്നെ ഗവർണറുടെ മുന്നിൽ ചെന്ന് ചാടാതെ നടക്കുകയാണ് ഈ ഡോക്ടർ വി വേണു എന്ന് പറയുന്ന മനുഷ്യൻ. ചീഫ് സെക്രട്ടറിയാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹം ഔദ്യോഗികമായി ഒരു വിശദീകരണം കൊടുത്തു, വ്യക്തിപരമായ കാരണങ്ങളാൽ എനിക്ക് ഈ അറ്റ് ഹോമിൽ പങ്കെടുക്കാൻ സാധ്യമല്ല.
പറ്റില്ല.
ഓക്കെ, അത് മാന്യതയാണ്. പക്ഷെ നമ്മുടെ ഒരു പോലീസ് മേധാവിയുണ്ട്, ഷെയ്ഖ് ദർവേസ് സാഹിബ്. അദ്ദേഹം ഇത് കണ്ടതായി പോലും നടിച്ചിട്ടില്ല. ഈ ഒരു ക്ഷണക്കത്ത് കണ്ടതായി പോലും, ക്ഷണം കണ്ടതായി പോലും നടിച്ചിട്ടില്ല. കാരണം ശനിയാഴ്ച SFI ക്രിമിനലുകൾ നിലമേലിൽ ഗവർണറെ വഴിതടഞ്ഞതും അതിനുശേഷം നടന്ന സംഭവങ്ങളും ഗവർണർ ഈ പറയുന്ന ഇയാളെ വിളിച്ച് ഈ DGPയെ വിളിച്ച് ചാടിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്.
ഫോണിൽ കൂടെ വിളിച്ചു.
അതിനുശേഷം ഇവർ രണ്ടുപേരും ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇതൊക്കെ സത്യമാണ്. പക്ഷേ ഈ പിണറായി വിജയന്റെ അടിമകളായ, ന്യായീകരണ അന്തം കമ്മി അടിമകളെക്കാൾ തരം താഴ്ന്നവരാണ് ഈ പറയുന്ന DGPയും ഈ പറയുന്ന ചീഫ് സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ. ജ്യോതിലാൽ മാത്രമാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തത്.
അത് ഭയം, ഞാൻ നേരത്തെ പോലെ ഭയം കൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ ഭയന്നാൽ ഭരണ നേതൃത്വം, രാഷ്ട്രീയ ഭരണ നേതൃത്വത്തെ ഇങ്ങനെ ഭയന്നു കഴിഞ്ഞാൽ അവിടെയാണ് ഇവിടെ പിന്നെ ജനാധിപത്യ സംവിധാനത്തിനോടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സ്റ്റേറ്റിന്റെ ആൾക്കാരെന്നുള്ള നിലയിൽ, സ്റ്റേറ്റിന്റെ ഭരണാധികാരി എന്നുള്ള നിലയിൽ, സ്റ്റേറ്റിന്റെ ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയിൽ നിങ്ങൾ പോകേണ്ടതാണ്. പക്ഷെ അവർ പോയിട്ടില്ല. അപ്പൊ അത് ഏറ്റവും പ്രധാനം.
അത് ഭരണഘടനയോടുള്ള ഒരു വെല്ലുവിളിയല്ലേ?
അല്ല, ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്.
കാരണം എല്ലാ രാജ്ഭവനുകളിലും എല്ലാ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചും ഇതുപോലുള്ള ഒരു ചടങ്ങ് നടത്താറുണ്ട്, ഉദ്യോഗസ്ഥർ പങ്കെടുക്കാറുണ്ട്.
അല്ല, ഇതിലിപ്പോ അവർക്ക് താല്പര്യം, അവരൊക്കെ സമയം കിട്ടിയില്ല, അവർ ജോലി തിരക്കാണെന്ന് പറഞ്ഞ് മാറി നിൽക്കാം. ആ മാറി നിൽക്കുന്നത്
അല്ല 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 മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ ലോകായുക്ത ജഡ്ജിമാർക്ക് ഉൾപ്പെടെ നക്കാൻ പോകാൻ പറ്റുമായിരുന്നല്ലോ. അതിനൊക്കെ അവർക്ക് സമയമുണ്ടായിരുന്നല്ലോ.
അതെ,
എല്ലാവരും പോയി കോഴിക്കാല് കടിച്ച് വലിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്.
അത് ഇതിനേക്കാളും ഗുരുതരമായ അവസ്ഥയിലാണ്. അതായത് ലോകായുക്തയില് ഇദ്ദേഹത്തിനെതിരെ കേസ് നിലനിൽക്കുമ്പോഴാണ്, വാദം പൂർത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്.
ആ
ആ സമയത്താണ് ഈ ലോകായുക്ത അവിടെ പോയിട്ട് കോഴിക്കാലി അടിക്കാൻ പോയത്. അതെന്തൊരു വൃത്തികെട്ട പരിപാടിയാണെന്ന്. ഇതിപ്പോ പോകാതിരിക്കുക അത് നിങ്ങളുടെയൊക്കെ ഇഷ്ടം.
കാരണം
പക്ഷെ പോകാതിരിക്കുക എന്ന് പറയുന്നിടത്ത് ഒരു സ്റ്റേറ്റിനോട് കാണിക്കുന്ന പിന്നെ അപമര്യാദയാണ്, ഈ നമ്മുടെ സംവിധാനങ്ങളോട് കാണിക്കുന്ന അപമര്യാദയാണ് എന്നത് മാത്രമാണ് ഏറ്റവും പറയാം. യഥാർത്ഥത്തിൽ ഒരു ഭരണകൂടം ഫാസിസ്റ്റ് ആവുമ്പോൾ ഉദ്യോഗസ്ഥർ മുഴുവനും ഫാസിസ്റ്റിന്റെ അടിമകളാ മാറും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ കാണുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്.
കാണുന്നത് അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽ, മറ്റേ കല്ലിയൂർ അനിൽ, അയാള് യൂത്ത് കോൺഗ്രസ്സുകാരുടെ തലയടിച്ച് പൊട്ടിച്ച് 1-2 മാസമായി പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല.
അതെ,
അവസാനം ഈ തല്ലുകൊണ്ട ജുവൽ കുര്യാക്കോസും മറ്റു ചിലരും ഒക്കെ ചേർന്ന് കോടതി സമീപിച്ചു.
ആ മറ്റേ തോമസും
കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇയാൾക്ക് നോട്ടീസ് കൊടുക്കാൻ പോലീസ് പലതവണ ശ്രമിച്ചു. പക്ഷേ ഈ നോട്ടീസ് കൈപ്പറ്റാൻ തയ്യാറായില്ല. ഞാൻ സ്ഥലത്തില്ല എന്നായിരുന്നു പറഞ്ഞത്. ആലപ്പുഴ പോലീസ് കൊണ്ടുവന്ന് നിർബന്ധിച്ച് പോലീസ് എടുത്തു. ഇന്ന് കേസിന് ഹാജരാവാൻ, അല്ല കോടതിയിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞിരുന്നു. പക്ഷേ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയാം. കാരണം സ്റ്റേഷനിൽ വരും, കുറച്ചു നേരം ഇരിക്കും, ചായ കുടിക്കും, പരിപ്പോടെ തിന്നും, സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും. ഇതിനപ്പുറം ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഒന്നും ചോദിക്കാനും പോകുന്നില്ല, പക്ഷേ അത് ഇന്ന് അതിന് പോലും തയ്യാറാകാതെ, ആ പ്രക്രിയ പോലും നടത്താതെ ഞങ്ങൾ ഇന്ന് അവധിയിലാണ്.
ഒന്നും ചോദിക്കാനും പോണില്ല, ചോദ്യം ചെയ്യാനും പോണില്ല. ആ പ്രക്രിയ പോലും നടന്നിട്ടില്ല.
അവധിയിലായാൽ ഇവർക്ക് പൊക്കൂടെ ചോദ്യം ചെയ്യൽ ഹാജരാകുന്നുണ്ടോ?
അല്ല, അവധിയിലെന്ന് പറയാൻ നോക്കൂല. ഇന്ന് അവധിയിലെന്ന് പറഞ്ഞാൽ അതൊരു മാന്യതയാണ്.
ആ അല്ല, അവധിയാണെന്ന് പറഞ്ഞു.
അവധിയാണെന്ന് അവർ പറഞ്ഞിട്ട്, അല്ല അവധിയാണെന്ന് അങ്ങനെ പറഞ്ഞെങ്കിൽ ആ അവധിയാണെന്ന് പറഞ്ഞിട്ട് അവർ ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രിയോടൊപ്പം അല്ല ഡ്യൂട്ടിയിലുണ്ടായിരുന്നു.
അതും രണ്ടുപേരും അവധിയാണ്. നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ വാലിൽ, മറ്റേ പിണറായി വിജയന്റെ വാലിൽ പിടിച്ചോണ്ട് അനിലുണ്ടല്ലോ.
അപ്പൊ കൂടെ വരുന്നത് ഡ്യൂട്ടിയിലല്ലാതെ വരുമോ? ഒരു ഡ്യൂട്ടി ഇല്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ കൂടെ നിയമസഭയ്ക്കകത്ത് കൂടെ വരേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതാണ് പറഞ്ഞത്. അതാണ് പിണറായി വിജയന്റെ അതുകൊണ്ടാണ് പറയുന്നത്.
അപ്പൊ പിന്നെ അയാൾ എങ്ങനെയാണ് എടുത്തത്?
കാരണം ഈ നാട്ടിലെ ഭരണം എല്ലാത്തിനെയും വെല്ലുവിളിക്കുകയാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ എന്ന ഒരു ഏകാധിപതിയായ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയുടെ തെമ്മാടിത്തരങ്ങൾക്കും അഴിമതികൾക്കും കൂട്ടുനിന്നാൽ ഞാൻ എന്തിനും നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളൊരു സന്ദേശമാണ് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്നത്. അതായത് സാധാരണ പിന്നെ നീതിപൂർവ്വം ജോലി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും ഇതുപോലുള്ള എന്താണ് ഈ വൈറസുകൾ, ഈ എന്താണ് ഈ സർക്കാർ സർവീസുകളിൽ കടന്നുകൂടിയിരിക്കുന്ന കൃമികീടങ്ങൾ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ
അല്ല, ഇതിനകത്ത്
ഗവർണറുടെ യാത്രാ റൂട്ട് ചോർത്തി കൊടുത്തവനാണ് ഇവിടുത്തെ പോലീസ് അസോസിയേഷൻ നേതാവ്, പേര് പറയുന്നില്ല അവന്റെ കേട്ടോ, നേതാവ്.
ചോർത്തി കൊടുത്ത ഉദ്യോഗസ്ഥന്മാരാണല്ലോ, പോലീസ് ഉദ്യോഗസ്ഥർ, നേതാക്കൾ. വേണ്ട വേണ്ട വേണ്ട.
പക്ഷേ അയാൾ എന്ത് നടപടിയെടുത്തത്? എന്ത് നടപടിയാണ് എടുത്തത്? നിലമേലിൽ നമ്മൾ കണ്ടതാണ്, പോലീസ് SFI ക്രിമിനലുകൾ ബാനർ വലിച്ചു നിൽക്കുന്നു, അതിന്റെ താഴെ പോലീസ് വേമന്മാർ വന്ന് നിൽക്കുകയാണ് തണൽ പറ്റിയിട്ട്. നാണമുണ്ടോ ഇവനൊക്കെ? ഈ പണി മതിയാക്കിയിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതല്ലേ പോലീസുകാരെ നിങ്ങൾക്ക് നല്ലത്? എന്തിനാണ് അന്തസ്സില്ലാതെ ഇങ്ങനെ പണിയെടുക്കുന്നത്? എത്രയോ നല്ല പോലീസ് ഉദ്യോഗസ്ഥർ, ഡ്യൂട്ടിക്കിടയിൽ മരിച്ച പോലീസ് ഉദ്യോഗസ്ഥർ, എത്രയോ നല്ല കേസുകൾ അന്വേഷിച്ച്, എത്രയോ പ്രമാദമായ കേസുകൾ ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് അന്വേഷിച്ച് തെളിയിച്ച ഉദ്യോഗസ്ഥരുള്ള സേനയാണ് കേരള പോലീസിന്റെ സേന. എന്തിനാണ് മാസശമ്പളം വാങ്ങാൻ വേണ്ടി ജനങ്ങളുടെ പ്രാക്കും പഴിയും പരിഹാസവും കേൾക്കാൻ വേണ്ടി നിങ്ങൾ ഈ ജോലി ചെയ്യുന്നത്? നിങ്ങൾ ഈ കാക്കി ഊരി വെച്ചിട്ട് ഒന്നുകിൽ DYFIയുടെ മെമ്പർഷിപ്പ് എടുത്ത് അതിലോട്ട് പോകുക, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും പണിക്ക് പോക്കോ, അതാണ് നല്ലത്. കാരണം പോലീസിനെ ഒരു എന്താണ് ഞങ്ങളിപ്പോ അത്രയ്ക്ക് ജനങ്ങൾ വെറുത്തു കഴിഞ്ഞു പോലീസിന്റെ ഈ ഒരു അവസ്ഥയെ. എന്നാൽ മുഖ്യമന്ത്രി പോകുന്ന സ്ഥലത്ത് ഇങ്ങനെയാണോ പോലീസിന്റെ പെരുമാറ്റം? അല്ലല്ലോ. മുഖ്യമന്ത്രി പോകുന്നതിന് കിലോമീറ്റർ അപ്പുറം വരെ കറുത്ത നിക്കറൂട്ടുണ്ട് ഒരുത്തൻ നിന്നാൽ അവന്റെ മുണ്ട് പൊക്കി നോക്കിയതിന് ശേഷം അവനെ പിടിച്ച് കരുതൽ തടങ്കലിലാക്കും. ഗവർണർക്ക് ഇതൊന്നും ബാധകമല്ല. ഇതൊക്കെയാണ് ജനങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഇതിനെയാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഞങ്ങൾ ഈ പറയുന്ന പോലീസുകാരുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടിക്കാരുടെയോ പിണറായി വിജയന്റെയോ ഒന്നും അടിമയല്ല. ഞങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരാണ്. നിയമം കഴിവതും നിയമം അനുശാസിക്കുന്ന രീതിയിൽ ജീവിക്കുന്നവരാണ്. ഞങ്ങൾ ആരുടെയും മുതൽ കൊള്ളയടിക്കുന്നില്ല, ആരുടെയും മുതൽ പിടിച്ചു പറിക്കുന്നില്ല, അഴിമതി കാണിക്കുന്നില്ല, ധൂർത്ത് കാണിക്കുന്നില്ല, പൊതുജനങ്ങളുടെ പണമെടുത്ത് 3 നേരം വെട്ടി വിഴുങ്ങുന്നില്ല. ഞങ്ങൾ അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ചോദ്യം ചെയ്യും. നിങ്ങൾക്ക് നിശബ്ദമാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കള്ളക്കേസിൽ കൊടുക്കാം, കൊല്ലാം, തിന്നാം, ഇന്നോവ അയച്ച് TP ചന്ദ്രശേഖരനെ വെട്ടി മുറിച്ചതുപോലെ നിങ്ങൾക്ക് വെട്ടിമുറിക്കുക, അതൊന്നും പ്രശ്നമില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അധികാരം കയ്യിലുണ്ടല്ലോ, കള്ളക്കേസ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എടുത്തിടാം, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ജീവിച്ചാൽ ആണുങ്ങളെ പോലെ ഒറ്റ ദിവസമെങ്കിലും ജീവിക്കുന്നുണ്ടെങ്കിൽ ആണുങ്ങളെ പോലെ ആയിരിക്കും. ഇതുപോലെ നപുംസകങ്ങളെ പോലെ ഞങ്ങൾ ജീവിക്കില്ല എന്നുള്ളതാണ്.
അപ്പൊ ഇതിനകത്ത് സുമേഷ് അത്രയും പറഞ്ഞതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം, ഗവൺമെന്റിനെ നയിക്കുന്ന ആളാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആൾ.
ഗവൺമെന്റ് നയിക്കുന്ന മുഖ്യമന്ത്രി നിയമത്തെ വെല്ലുവിളിക്കുക എന്നത് വളരെ ഗുരുതരാവസ്ഥയാണ്.
അതൊരിക്കലും അത് ഞാൻ ഒരിക്കലും അതൊരിക്കലും ധൈര്യം എന്ന് പറയില്ല.
അത് വളരെ ഗുരുതരമാണ്.
വിവരദോഷം, വിവരദോഷിയാണ് ഇയാൾ. വിവരദോഷം കൊണ്ടാണ്, കാരണം മണ്ടനാണ്.
വിവരദോഷമൊന്നുമല്ല, അതിനെ അങ്ങനെ കണ്ട് അങ്ങനെ അല്ല.
കാരണം എന്താണ് ഈ ഒരു ഭരണഘടനയുടെ വില അറിയില്ല. ഒരു രാജ്യത്തിന്റെ ഒരു എന്താണ് ഭരണഘടനയുടെ പവിത്രതയോ അല്ലെങ്കിൽ നിയമസഭയുടെ പവിത്രതയോ രാഷ്ട്രീയ മര്യാദയോ ഒന്നും ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിക്ക് അറിയില്ല. അയാൾക്ക് എന്താണ് ഇതല്ല, ഓ ഞാൻ എൻ്റെ മുകളിൽ വേറെ ആരുമില്ല, എൻ്റെ മുകളിൽ ആരുമില്ല, എനിക്ക് ഇഷ്ടമുള്ള കാരണം ഇവർക്കൊക്കെ കൊടുക്കേണ്ട നിയമപരിരക്ഷ എടുത്തു കളയുകയാണ് വേണ്ടത് ചേട്ടാ. സത്യത്തിൽ യഥാർത്ഥത്തിൽ നിയമപരിരക്ഷ കൊടുക്കേണ്ടത് ഇവിടുത്തെ സാധാരണക്കാരനാണ്. കാരണം ഇവിടുത്തെ ഭരണാധികാരികൾക്ക്, ഇവിടുത്തെ ഇതുപോലുള്ള ഭരണാധികാരികൾക്ക് എന്തിനാണ് നിയമത്തിന്റെ അധിക സുരക്ഷ കൊടുക്കുന്നത്? ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിക്കുന്നു, ജനങ്ങളുടെ പണം കൊണ്ട് വീടും കുടുംബവും പട്ടിയും പൂച്ചയും അടക്കം ഒരു ഉളുപ്പുമില്ലാതെ തിന്ന് ജീവിക്കുന്നു. എന്നിട്ട് അവർക്ക് നിയമപരിരക്ഷ. അവരെന്ത് ചെയ്താലും, അവർ എന്ത് കുറ്റകൃത്യം ചെയ്താലും അത് ആരോപണം. പാവപ്പെട്ടവനൊന്ന് ഒരു ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അവനെ ഓടിച്ചിട്ട് പിടിക്കും. അതെന്ത് ന്യായം ഇത്?
ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്, ഇത്തരം കാര്യങ്ങൾ നമ്മളെ സമൂഹത്തിലെ ജനങ്ങൾ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. സുമേഷ് ചോദിച്ച മുഴുവൻ ജനങ്ങൾ മുഴുവൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ സുമേഷ് അത്ര വികാരമായിട്ട് സംസാരിച്ചത് എന്നതുള്ളതാണ് അതിൻ്റെ കാര്യം. പക്ഷെ ഞാൻ ഇന്ന് നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത്. നിയമസഭയിൽ ഈ ഗൺമാനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നോട്ടീസ് കൊടുത്തിരിക്കുന്ന ഡേറ്റ് വെച്ചിട്ടാണ്, ഇന്നത്തെ ഡേറ്റ് വെച്ചിട്ടാണ് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. 29 എന്നുള്ള ഡേറ്റ് വെച്ചിട്ടാണ് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. ആ നോട്ടീസ് വെച്ചിട്ട് ലീവെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിന്നെ ഈ നിയമസഭയിൽ മുഖ്യമന്ത്രിയോടൊപ്പം വരുന്നു. ഇത് രണ്ടും കൂടെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ വ്യക്തമായിട്ടും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്നുള്ള മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി ഈ രാജ്യത്തെ നിയമങ്ങൾ പാലിക്കാനും ജനങ്ങളുടെ പൗരന്മാരെ ഒരു മാതൃകയായി മാറേണ്ട ആളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആൾ. അയാൾ ആരോ ആയിക്കോട്ടെ, പക്ഷെ മുഖ്യമന്ത്രി എന്നുള്ള ഒരു പോസ്റ്റാണ്, ഒരു സ്ഥാനമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നിനക്ക് ഇന്ന് അവിടെ ഡേറ്റ് വച്ചിരിക്കുകയാണ്, നീ അവിടെ പൊക്കോ എന്ന് ഈ മുഖ്യമന്ത്രി പറയണം.
അല്ല, അത് അത്
എന്നോട് വരണ്ടാന്ന് പറയണം. അല്ലെങ്കിൽ ഇന്ന് നിനക്ക് എന്നോടൊപ്പമുള്ള ഡ്യൂട്ടി ഉണ്ട്, അതുകൊണ്ട് എനിക്കിന്ന് ഡ്യൂട്ടി നിർവഹിക്കണം, എനിക്ക് 2 ദിവസം തരണമെന്ന് അപേക്ഷ കൊടുത്തിട്ട് വേറെ ദിവസം ഞാൻ വരാം എന്ന് പറഞ്ഞ് അപേക്ഷ കൊടുക്കണം. അതും ചെയ്തിട്ടില്ല. അപ്പൊ അതും ചെയ്തിട്ടില്ല. പിന്നെ ലീവാണെന്നും പറഞ്ഞിരിക്കുന്നു. കൂടെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഈ TV ചാനലിൽ കാണുന്ന തരത്തിൽ മുഖ്യമന്ത്രിയോടൊപ്പം വരികയും ചെയ്യുക.
അതായത് വെല്ലുവിളിക്കുകയാണ്, കോടതികളെ വെല്ലുവിളിക്കുകയാണ്, ജനങ്ങളെ, നിയമ സംവിധാനത്തെ എല്ലാം വെല്ലുവിളിക്കുകയാണ് ഇയാള്.
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് കോടതിയല്ല, നിയമസംഹിതയെ വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളിക്കുന്ന ഇയാളല്ല, മുഖ്യമന്ത്രിയാണ് വെല്ലുവിളിക്കുന്നത്.
ആ അതെ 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 മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രി വെല്ലുവിളിക്കുകയാണ്. കാരണം എന്റെ കൂടെ ഉള്ളവനെ
കാരണം ഇയാളൊരു ഏഴാം കൂലി, അനിൽ എന്ന് പറയുന്നവൻ ഒരു ഏഴാം കൂലിയാണ്. അപ്പൊ അയാളെ നമ്മൾ കണക്കൂട്ടേണ്ട കാര്യമില്ല. പക്ഷേ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു ഒരു ഈ പിണറായി വിജയൻ ഒരു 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 എന്താണ്, നമ്മൾ ജനങ്ങളെ തെരഞ്ഞെടുത്ത് ആ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച ഒരു വ്യക്തിയാണ്. ഇതിനു മുമ്പും ഇവിടെ മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു ഉണ്ട്. എന്തുകൊണ്ടാണ്? അപ്പം അയാൾക്ക് പറയാം, പിണറായി വിജയന് പറയാം, ഇന്ന് ചേട്ടന്മാർ അതേ കാര്യങ്ങൾ പറയാം.
അതെ, ആ
ഒന്നുകിൽ അവധിക്ക് അപേക്ഷ വയ്ക്കാം, അതല്ലെങ്കിൽ എനിക്ക് ഇന്ന് വരാൻ തയ്യാറല്ല, അല്ലെങ്കിൽ തന്നെ എന്തായാലും അവിടെ വരെ പോകാം.
ഇന്ന് നിയമസഭ നടക്കുന്നതുകൊണ്ട് മുഖ്യമന്ത്രിയോടൊപ്പം പോകേണ്ടതുള്ളതുകൊണ്ട് എനിക്കിന്ന് വരാൻ പറ്റില്ല. ഓക്കെ, അല്ല അതെ അല്ല, എന്നാലും
അല്ല, ബാക്കിയുള്ള പോലീസുകാരുണ്ടല്ലോ, അവർക്ക് പൊക്കിയൂടെ? ഇവരെന്തെങ്കിലും ഗുരു വന്നു കഴിഞ്ഞാൽ പോകില്ലേ, ലീവ് എടുക്കില്ലേ?
പോയിക്കോട്ടെ, അത് മുഖ്യമന്ത്രിക്ക് ഇയാളെ എന്നെ വേണമെന്ന് ആഗ്രഹമുണ്ട്, ശരി നീ എൻ്റെ കൂടെ വന്നോ, ഇല്ലെങ്കിൽ മാന്യമായിട്ട് ഇന്ന് നിന്നെ വിളിച്ചിരിക്കുന്നതാണ്, ഡേറ്റ് എന്ന് മുന്നിൽ പല പ്രാവശ്യം വിളിച്ചിട്ട് ഡേറ്റ് മാറ്റി തന്നതാണ്, അപ്പൊ ഇന്ന് നീ പൊയ്ക്കോ, ഇന്ന് എൻ്റെ കൂടെ വരണ്ട. അതാണ് ഒരു നല്ല മുഖ്യമന്ത്രി പാലിക്കേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് നിയമപരമായിട്ട് നിയമത്തിനോടോ ഒരു ആഭിമുഖ്യവുമില്ല, വെല്ലുവിളിക്കുകയാണ്, നമ്മുടെ നിയമസംഹിതയെ വെല്ലുവിളിക്കുകയാണ്.
നല്ല മുഖ്യമന്ത്രി ആരാണ്? നല്ല മുഖ്യമന്ത്രി അല്ല, അയാൾക്കറിയാം, അയാൾക്ക് 78 വയസ്സായി.
അവിടെ എന്ന് പറഞ്ഞാൽ എന്നോടൊപ്പം ഉള്ളവനെ ചോദ്യം ചെയ്യാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റാൻ ഇവിടെ ഏത് കോടതി ഇരിക്കുന്നു എന്നുള്ളൊരു വെല്ലുവിളിയാണ്, നിയമസംഹിതയുടെ വെല്ലുവിളിയാണ്.
അന്ന് പറഞ്ഞല്ലോ, കോടതിക്ക് ഇഷ്ടമുള്ളത് പറയും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും, സർക്കാരിന് ഇഷ്ടമുള്ളത് സർക്കാരിന് ഇഷ്ടം ചെയ്യൂന്ന് പറഞ്ഞ ആളാണ്. പിന്നെ ഇയാൾക്കൊരു ധാരണയുണ്ട്, എന്താണ് 78 വയസ്സായി, ഒരുപാട് നാളൊന്നുമില്ല.
അതാണ്.
കാരണം നമ്മൾ പ്രായാധിക്യം കൊണ്ട് അല്ലെങ്കിൽ ഇനി ഒരു തവണയും കൂടി ചിലപ്പോൾ വന്ന് എന്തോ ആയിക്കോട്ടെ, എന്തായിരുന്നാലും കുറേ നാളുകൾ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവാം. അത് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ഇയാൾക്കറിയാം. ഈ പാർട്ടി നശിച്ച സാധനം കാണില്ല, പിന്നെ CPM എന്ന് പറഞ്ഞ ഒരു സാധനം നശിച്ച ഒരു സാധനം പിന്നെ കാണില്ല. പക്ഷേ ഈ പറയുന്നവരെ, ഈ പറയുന്ന ജഡ്ജിക്ക്, അതായത് എനിക്ക് തോന്നുന്നു ദേവൻ രാമചന്ദ്രനാണെന്ന് തോന്നുന്നല്ലേ, അല്ലേ?
അല്ലല്ല, പിന്നെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റാണ് അവിടുത്തെ, അവിടെ ആലപ്പുഴയില അല്ല തൊടുപുഴയല്ലേ, അല്ല ആലപ്പുഴ മറ്റേ ജനറൽ ഹോസ്പിറ്റലിന് മുമ്പ് വെച്ചാണ് സംഭവം നടന്നത്.
അയ്യോ സോറി, ആലപ്പുഴ, ക്ഷമിക്കണം, ആലപ്പുഴ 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 ജുഡീഷ്യൽ, അല്ലല്ല ആലപ്പുഴ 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 ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റാണ്.
അതാണ്
അപ്പൊ ഈ ജഡ്ജിക്ക് അല്പമെങ്കിലും ആർജവമുണ്ടെങ്കിൽ ഇവരെ തൂക്കിയെടുത്ത് നമ്മളെ ഈ ഇന്നത്താൻ കേസ് കൂടെ സിനിമയിൽ കണ്ടല്ലേ ആ രംഗങ്ങളൊക്കെ കണ്ട് നമ്മൾ എത്രമാത്രം രോമാഞ്ചം കൊണ്ടവരാണ്. നമ്മുടെ നിയമത്തിന് അത്രയ്ക്കും വലിയ ശക്തിയുണ്ട്. ഇവനെ തൂക്കിയെടുത്ത് അകത്തിടുന്ന ഒരു പിന്നെ ഓർഡർ ജഡ്ജി അങ്ങനെയെങ്കിലും ഒന്ന് തയ്യാറായാൽ മതിയായിരുന്നു. കാരണം ജനങ്ങളെ കൊഞ്ഞനം കാണിക്കില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ ഇവന്മാരുടെ അടിമകളാണോ? ഈ കേരളത്തിലെ സാധാരണക്കാരായ എന്നെയും നിങ്ങളെയും പോലെയുള്ള ജനങ്ങൾ അടിമകളാണോ? ഈ ഇവന്മാരുടെ അടിമകളാണോ? ഇവന്മാർക്ക് എന്താങ്ങും ഇപ്പൊ കണ്ടില്ലേ, മന്ത്രി ബിന്ദുവിന് പിന്നെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് 1,35,000 രൂപ. ഇവിടെ സർക്കാർ ആശുപത്രി എന്തിനാ തുറന്നു വെച്ചിരിക്കുന്നത്? നമ്മൾ ഇവരെയൊക്കെ തീറ്റിപ്പോറ്റണം. ഒന്ന് ആലോചിച്ച് നോക്ക്. മൂലക്കുരു വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ അമേരിക്ക, വരട്ട് ചെറി പിടിച്ചതും മൂലക്കുരു പിടിച്ചതും പിന്നെ മങ്കിപ്പനി പിടിച്ചതും ചിക്കൻ പോക്സ് പിടിച്ചതും തക്കാളി പനി പിടിച്ചതും കുരങ്ങ് പനി പിടിച്ചതും എല്ലാ മന്ത്രിമാരും. ഇതിനൊക്കെ തീറ്റിപ്പോറ്റേണ്ട എന്ത് ബാധ്യതയാണ് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കുള്ളത്? ക്ഷേമ പെൻഷൻ ഇല്ല, വിധവാ പെൻഷൻ ഇല്ല, ഒരു ധനസഹായവുമില്ല. എന്നിട്ട് ജനങ്ങളെ ഇങ്ങനെ പ്രകോപിപ്പിക്കുക എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരമില്ല എന്ന് കരുതിയിട്ട് ജനങ്ങൾ എന്താണ് ഇതിനേക്കാളും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിനേക്കാളും ഭേദം ബ്രിട്ടീഷുകാരായിരുന്നില്ലേ?
പലപ്പോഴും ആൾക്കാർ പറയുന്ന അവിടെയാണ് അങ്ങനെ ഇത് ഇങ്ങനെ പോരെ, അല്ലെങ്കിൽ രാജാവ് പോരായിരുന്നോ എന്നാണ്. ഇതിനെ ഇത്രയും വലിയൊരു രാജാവിനെ താങ്ങേണ്ട ആവശ്യമില്ലല്ലോ. എളിമയായിട്ട് ഇവിടെ ആറാട്ടിനൊക്കെ വരുമ്പോൾ കണ്ടില്ലേ, കൂനി കൂടിയാണ് ഇവിടെ മന്ത്രി രാജാക്കന്മാർ വരുന്നത്.
എന്നിട്ട് അവരെ അധിക്ഷേപിക്കുകയാണ്. പിന്നെ ഒരു രാജകൂട്ട അവരൊന്നും കട്ടോണ്ട് പോയില്ല. ഈ കട്ടോണ്ട് പോയതല്ലേ ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്.
അല്ലാതെ ഈ കൊട്ടാരത്തിലുള്ളവരൊന്നും കട്ടുകൊണ്ട് പോയിട്ടില്ല. എല്ലാ രാജ്യത്തും അതിൻ്റെതായ സിസ്റ്റം ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് ഇവിടെ ജനാധിപത്യ സമ്പ്രദായം നിലവിൽ. അവരാർക്കും ഒരു വാക്ക് കൊണ്ടുപോലും ഒരു ജനങ്ങളെയോ രാഷ്ട്രീയക്കാരെയോ നോവിക്കാതെ അവരുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയാണ്. എന്തുകൊണ്ടാണ് ഇത്ര രോക്ഷം കൊള്ളണമെന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് ഇറങ്ങി സമൂഹത്തിലോട്ടൊന്ന് നോക്കണം. എത്രയോ പാവങ്ങള് പിന്നെ എന്താണ് ജോലി ചെയ്യാൻ നിവൃത്തിയില്ല, തെണ്ടുന്ന ആൾക്കാർ, അതായത് പിന്നെ അംഗവൈകല്യം സംഭവിച്ചവര്, ഒരു ക്ഷേമ പെൻഷൻ കിട്ടാതെ അഞ്ച് തവണത്തെ ക്ഷേമ പെൻഷൻ കിട്ടാതെ ഒരു ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ കൊടിയ പാവം വേറെ എന്തെങ്കിലും ഉണ്ടോ? കിടപ്പ് രോഗിയായ അദ്ദേഹത്തിന്റെ മകളെ സർക്കാർ അനാഥ മന്ദിരത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഈ പാവങ്ങളെ എന്തിനാണ് ഇവന്മാർ തിന്നോട്ടെ, ഇവന്മാർ തിന്ന് ഇവന്മാർ മുടിച്ചോട്ടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ അതാ പാവപ്പെട്ടവന് അർഹതപ്പെട്ടത് കൊടുത്തിട്ടായിരിക്കണം. 80 ലക്ഷം രൂപ കൊടുത്തൊരു ഹെലികോപ്റ്റർ എടുത്ത് ഇട്ടിട്ടുണ്ടല്ലോ. എന്താണ് ഈ ഹെലികോപ്റ്റർ കൊണ്ട് ഈ 5-6 മാസം കൊണ്ടുണ്ടായത് ഗുണം? ഈ നമ്മുടെ നികുതിയും പിഴയും പിടിച്ചു പറിച്ചിട്ട് ഇവരൊക്കെ വെട്ടി തിന്നാനാണെന്നേ. മന്ത്രിക്ക് ഇപ്പൊ 1,35,000 രൂപ കൊടുത്ത് ചികിത്സ, എന്നാണ് 35,000 രൂപ കൊടുത്ത് കണ്ണാടി, തിമിര ശസ്ത്രക്രിയ നടത്താൻ പാങ്ങില്ലാത്ത എത്രയോ പാവപ്പെട്ട ആൾക്കാരുണ്ട്.
കണ്ണാടി
ഇതൊക്കെ നാണമില്ലേ ഇവർക്ക് ഈ ഇങ്ങനെ അമേദ്യം? അതായത് ഇതിനേക്കാളും ഭേദം ആ തമ്പാനൂരുള്ള പബ്ലിക് കംഫർട്ട് സ്റ്റേഷനിലോട്ട് പോയിട്ട് അതിന്റെ സ്ലാബ് ഒന്ന് പൊക്കിയിട്ട് അതിൽ നിന്ന് വാരി തിന്നുന്നതാണ്. കാരണം അത്രയ്ക്ക് മടുത്തിരിക്കുന്നു ജനങ്ങളിത്. എത്രയെന്ന് വെച്ചാൽ സഹിക്കുന്നത്, എത്രയാണെന്ന് വെച്ചാൽ. എന്നിട്ട് ആ ആർഷോ എന്ന് പറയുന്ന ഒരുത്തൻ വെല്ലുവിളിക്കുകയാണ്. ജനങ്ങളെ സമൂഹ മാധ്യമങ്ങളിൽ അന്തം കമ്മികൾ അങ്ങ് തകർത്താടുകയാണ്. പിന്നെ നമ്മുടെ തമ്പുരാട്ടിക്കെതിരെ, പത്മശ്രീ കിട്ടിയ തമ്പുരാട്ടിക്കെതിരെ, പിന്നെ ഒ രാജഗോപാൽ, സത്യം പറയാലോ, ഒ രാജഗോപാലിന് എന്തിനാണ് അവാർഡ് കൊടുത്തതെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല.
ചെയ്തു.
ഒരു ഗുണവും ചെയ്യാത്തൊരു മനുഷ്യനാണ്. അങ്ങനെയൊക്കെ എന്തിനാണ് കൊടുത്തതെന്ന് എനിക്കും പിടികിട്ടിയിട്ടില്ല. അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഈ തമ്പുരാട്ടിയൊക്കെ ഇവർ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെയാണ് ഈ ഒരു കാര്യം. കാരണം ഇവര് ഈ ഉദ്യോഗസ്ഥർ എപ്പോഴും ഭരിക്കുന്നവരുടെ വാലാട്ടികളായാൽ നീതി നിഷേധിക്കപ്പെടുന്നത് സാധാരണക്കാരനാണ്.
അതെ, അത് തന്നെ സംഭവിക്കുന്നു. അതാണ്.
അതായത് നമ്മളൊരു വില്ലേജ് ഓഫീസിൽ പോയാലോ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയാലോ വേറെ ഏതെങ്കിലും സർക്കാർ ഓഫീസിൽ പോയാലോ പാർട്ടി നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ പാർട്ടി നേതാക്കളുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ പിന്നെ നമ്മളെന്തിനാ നമ്മൾ ഈ പാർട്ടി ചേർന്ന് പ്രവർത്തിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇവർ പറയുന്നത് പോലെ ചെയ്യേണ്ടി വരും. എന്തായാലും ഇതൊരു നല്ല പ്രവണതയാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഇല്ല, അത് നമ്മുടെ ഫാസിസ്റ്റ് രീതി തന്നെയാണ്. ഉദ്യോഗസ്ഥന്മാർ ഉണ്ടായിരിക്കുന്നത് ഫാസിസ്റ്റ് രീതി തന്നെയാണ്. അതിൽ അടിമപ്പെട്ടു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഫാസിസ്റ്റ് ഭരണത്തിന് അടിമപ്പെട്ടിരിക്കുന്നു, രാഷ്ട്രീയ നേതൃത്വത്തിന് അടിമപ്പെട്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ അതിനകത്തുള്ളൊരു കാര്യം.
അപ്പൊ എന്തായാലും കേരളത്തിലെ പൊതുജനങ്ങൾ ഇതൊക്കെ കാണണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഈ ബംഗാളിൽ കഴിഞ്ഞ 33 കൊല്ലം ഭരിച്ചു മുടിച്ച ബംഗാളിൽ ഇവർ ചെയ്തത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയക്കാരുടെ കാര്യം നമുക്ക് മനസ്സിലാക്കാം. കാരണം അവർക്ക് ഒരു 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 ബോധമില്ലാത്തവരാണ്. അവർ ഈ അഴിമതി ഉണ്ടാക്കിയും പണങ്ങൾ കോടികൾ സമ്പാദിക്കാൻ വേണ്ടി വന്നവരാണ്. അപ്പൊ അവരുണ്ട്, നമ്മൾ അവരെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല, അവർ ആ രീതി കണ്ടാൽ മതി. പക്ഷേ ഇത്രയും പഠിച്ച് സിവിൽ സർവീസ് ഒക്കെ എടുത്ത ഉദ്യോഗസ്ഥർ ഈ ഡോക്ടർ വി വേണുവിനെയും ഷേഖ് ദർവേസ് സാഹിബിനെയും ഒക്കെ പോലെയുള്ള ഉദ്യോഗസ്ഥർ കൂടി ഇത്തരത്തിൽ പെരുമാറുമ്പോൾ നമുക്ക് നീതിയോടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയോടോ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ജീവിക്കാൻ തന്നെയുള്ള ഒരു പ്രതീക്ഷ നഷ്ടപ്പെടുകയാണ്. കാരണം ഈ നാട്ടിൽ എങ്ങനെ ജീവിക്കുമെന്നൊരു വലിയൊരു ചോദ്യം നമ്മുടെയൊക്കെ മുന്നിൽ നിൽക്കുകയാണ്. എങ്ങനെയാണ് ഈ നാട്ടിൽ ജീവിക്കുക എന്നൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിൽ ഇങ്ങനെ തൂങ്ങിയാടുന്നുണ്ട്. എന്തായാലും ഇതിനൊക്കെ ഒരു മാറ്റം വരുമെന്നൊന്നും ഒരു പ്രതീക്ഷയുമില്ല. ഇനി വരുന്ന തലമുറകൾ എങ്ങനെയെങ്കിലും പഠിച്ച് നിങ്ങളൊക്കെ പിന്നെ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ നോക്കുക. കാരണം ഈ നാട്ടിൽ നമുക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. ഞങ്ങളൊക്കെ പ്രായം കഴിഞ്ഞ് പോയി, ഞങ്ങൾക്കൊന്നും വേറെ മാർഗമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ കഴിഞ്ഞു പോകേണ്ട കുറച്ച് വർഷങ്ങളും കൂടി എങ്ങനെയെങ്കിലും ജീവിക്കണം. നിങ്ങളൊക്കെ കേരളത്തിലെ പുതിയ തലമുറയോടും അവർ ഈ മക്കളുള്ള മാതാപിതാക്കളോടും പറയാനുള്ളത് ഇതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കൊന്നും ഒരിക്കലും ഇവിടെ ഒരു സുരക്ഷിതമായ ഒരു ജീവിതം കിട്ടില്ല. സർക്കാർ ജോലി കിട്ടിയാൽ പോലും ശമ്പളം ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. പണ്ട് സർക്കാർ ജോലി ഉണ്ടായിരുന്നെങ്കിൽ കുറവായി കിട്ടുകയില്ല.
അല്ല, ഇനിയിപ്പോൾ ശമ്പളമൊക്കെ വളരെ കുറവായിരിക്കും, കാരണം കുറയും, ശമ്പളം കിട്ടുകയില്ല, ആ അവസ്ഥയിലോട്ടാണ് പോകുന്നത്.
ശമ്പളം ഉണ്ടായിരുന്ന സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സുരക്ഷിതത്വമായിരുന്നു. ഇന്നിപ്പോ ആർക്കും അതിൽ പോലും വിശ്വാസമില്ലായിരിക്കുന്നു. സർക്കാർ ജോലി കിട്ടിയാലോ ഇതിനെ പോലെയുള്ള അടിമകളുടെ മുമ്പിൽ ചെന്ന് കുനിഞ്ഞോച്ചാനിച്ച് നിൽക്കണം. അതിനേക്കാളും ഭേദം എങ്ങനെയെങ്കിലും പഠിച്ച് വിദേശ രാജ്യങ്ങളിൽ ഇഷ്ടംപോലെ ആൾക്കാർ കുടിയേറി പോകുന്നുണ്ട്, അവിടെ എങ്ങനെ പോയി ജീവിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഇതൊക്കെ ഈ വൈകാരികമായി പ്രതികരിക്കുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത് ഇതൊക്കെ കണ്ട് സഹികെട്ടിട്ടാണ്. അല്ലാതെ പിന്നെ ഒരു പാർട്ടിയോടോ പിണറായി വിജയനോടോ ഉള്ള ഒരു വൈരാഗ്യം, ഒരു എന്താണ് പ്രതികാര ബുദ്ധിയോ ഒന്നും കൊണ്ടല്ല. പക്ഷേ കേരളത്തിലെ നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ സമൂഹത്തെക്കുറിച്ച് ഭരണകൂടത്തിന് ഉത്തമ ഒരു ബോധ്യമുണ്ടായിരിക്കണം. കാരണം ഞങ്ങളെ ഈ അധികാര സ്ഥാനത്ത് കയറ്റിയിരുത്തി മൂന്ന് നേരം ഉണ്ട വിഴുങ്ങി ഞങ്ങളുടെ ഉള്ളിലേക്ക് ഇറക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ വേർപ്പും കൂടെയാണെന്നുള്ള കാര്യം ഇവരൊക്കെ ഓർക്കണം. എന്തായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.